ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണു കൊട്ടും കുരവിയുമായി വിഷ്ണു വരികയാണ് കേട്ടോ. ആഘോഷം തിർമ തിമിർപ്പാക്കാൻ തന്നെ വിഷ്ണു ഓടിയെത്തുന്നു കേട്ടോ. ഈ സമയം സുസ്മിതയാണെങ്കിലോ തൻ്റെ കരണത്ത് വീണ ആ അടിയെക്കുറിച്ച് ഓർക്കണേ. തനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത അടി, ആ അടിക്ക് തിരിച്ചടി കൊടുക്കണം എന്ന പ്രതീക്ഷയോടുകൂടി ശാരദാമ്മയുടെ മുറ്റത്ത് കാറ് നിർത്തി ഇങ്ങനെ സുസ്മിത ഒരു സൈഡിലോട്ട് ആ വഴിയിൽ ഇങ്ങനെ നിൽക്കുമ്പോഴായിരിക്കും വിഷ്ണുവും കമലും കൂടി കൊട്ടും കുരവയുമായി വരുന്ന കേട്ടോ. ആ ബാൻഡ് മേളയൊക്കെ കണ്ട് സുസ്മിതക്ക് അതൊക്കെ ചെവിക്ക് വല്ലാത്ത ഡിസ്റ്റർബ് ആവാണ്. ഇവർമാർക്ക് എന്താ വട്ടുണ്ടോ, എന്തിനാ ഇവന്മാരിങ്ങനെ കൊട്ടും കുരവയുമായി വരുന്നത് എന്ന ഭാവത്തിൽ സുസ്മിത തലതിരിക്കുന്നു. എന്നാൽ വിഷ്ണു ആണെങ്കിൽ സന്തോഷം സഹിക്കാനാവാതെ കമലിനെയും കൊണ്ട് ഭയങ്കരമായ ഡാൻസ് കളിക്കുന്നു കേട്ടോ. അങ്ങനെ സുസ്മിത ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച വിഷ്ണുവിനെ ആയിരിക്കൂട്ടോ. തൻ്റെ ഗ്ലാസ്സിനുള്ള ഉള്ളിലൂടെ വിഷ്ണുവിനെ കാണുമ്പോൾ ഇതെന്താ ഇവൻ ഈ ഒരു കോലം കെട്ടി വന്നിരിക്കുന്ന, ഗാനമേളക്ക് പോകുന്നത് പോലെ ഇവൻ എന്തിനാ ബാൻഡ് സെറ്റുമായി ഇങ്ങനെ ആഘോഷമൊക്കെ എടുത്തു വരുന്നത് എന്നുള്ള ഭാവത്തിൽ സുസ്മിത നോക്കാണ് കേട്ടോ. അങ്ങനെ സുസ്മിത, ഈശ്വര, എൻ്റെ കരണത്തടിച്ച ആ അടിക്ക് എനിക്ക് ഉത്തരം കൊടുക്കാൻ ഇപ്പോൾ തന്നെ കഴിയുമല്ലോ, അതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് സുസ്മിത സന്തോഷിക്കുന്നു കേട്ടോ. അങ്ങനെ സുസ്മിത ഒരുപാട് സന്തോഷവതിയാണ്. തനിക്ക് പറയാൻ വാക്കുകളില്ല. എനിക്ക് കരണത്തടിച്ച ആ അടിക്ക് ഉത്തരം നൽകാനാവാതെ താൻ പെട്ടുകിടക്കുമ്പോഴാണ് തൻ്റെ മുന്നിലോട്ട് ഈ വിഷ്ണുവിൻ്റെ വരവിട്ടോ. അങ്ങനെ സുസ്മിത എന്താണെങ്കിലും കാണുന്ന എന്താണ് ഇനി ചെയ്യുന്നതെന്ന് കാണട്ടെ, ഇങ്ങോട്ടേക്ക് മാറി നിൽക്കാം എന്ന് കരുതി സുസ്മിത വിഷ്ണു തൻ്റെ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ ആ വണ്ടിയിൽ അങ്ങ് താഴ്ന്നിരിക്കുകയാണ് കേട്ടോ. എന്നാൽ വിഷ്ണു ആണെങ്കിൽ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. തൻ്റെ ഭാര്യ I A S പദവി കിട്ടിയ ആ സന്തോഷം കൊണ്ട് തന്നെ നാല് പുറം എന്ത് നടക്കുന്നു എന്ന് വിഷ്ണു ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. കമലും വിഷ്ണുവും നന്നായി ഡാൻസ് കളിച്ച് പോകുന്നു. ഇതേ സമയം ശാലിനി ആണെങ്കിലോ പച്ചമാങ്ങയെടുത്ത് ഉപ്പിലിട്ട മാങ്ങയെടുത്ത് ഒരു പാത്രത്തിലാക്കിയിട്ട് ശാലിനി ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ ശാലിനിയുടെ മനസ്സ് വല്ലാതെ പിടിവിട്ടു പോവാണ്. സത്യാമ്മക്ക് കൊടുത്ത ആ വാക്ക്, ഒരിക്കലും ഞാനൊരു I A എസുകാരി ആവില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ വാക്ക് കൊടുത്ത് താൻ തെറ്റിച്ചിരിക്കുന്നു. ആ ഒരു മനോവേദന തൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു വേദനയായി മാറുന്നു കേട്ടോ. അങ്ങനെ ശാലിനി ഇങ്ങനെ സങ്കടപ്പെട്ടാണ്. തൻ്റെ കയ്യിലുള്ള ഈ ഉപ്പിലുള്ള മാങ്ങ കണ്ടിട്ടും ശാലിനിക്ക് അത് കഴിക്കാനൊന്നും തോന്നുന്നു പോലുമില്ല. അത്രയും മനോവിഷമത്തോടു കൂടി സത്യാമ്മയോട് താൻ ചെയ്യുന്നത് വലിയൊരു തെറ്റാവുമോ എന്ന കുറ്റബോധത്തോടു കൂടി ശാലിനി ഇങ്ങനെ ഇരിക്കുമ്പോഴായിട്ടോ അങ്ങോട്ടേക്ക് ശാരദാമ്മയും അതുപോലെ ശ്യാമയും കയറി വരുന്ന കേട്ടോ. അങ്ങനെ ശാരദാമ്മ മോളെ എന്ന് പറഞ്ഞ് വിളിക്കാണ്. എന്നാൽ ശ്യാമയാണെങ്കിൽ എവിടുന്നോ ഒരു ബാൻഡ് സെറ്റിൻ്റെ മുഴക്കം കേൾക്കുന്നുണ്ടല്ലോ, അത് എവിടുന്നായിരിക്കും എന്ന് ശ്യാമ പറയുന്നുണ്ട്. അപ്പോഴും ശാരദാമ്മ മോളെ ശാലിനി, നീ എന്താ ഇത്ര വല്ലാതെ ആലോചിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴും ശാലിനിക്ക് പരിശ്രമില്ല. ശാലിനിക്ക് സത്യാമ്മയോട് താൻ ഒരു തെറ്റാണോ ചെയ്യുന്നത് എന്നൊരു കുറ്റബോധം കൊണ്ട് മനസ്സിങ്ങനെ നീറുന്നു കേട്ടോ. അങ്ങനെ വീണ്ടും ശാരദാമ്മ വിളിക്കാണ്, വിളി കേൾക്കുന്നില്ല. ഉടൻ തന്നെ ശാരദാമ്മ ശാലിനിയുടെ തോളിലങ്ങ് കൈവെക്കാണ്. മോളെ, നീ എന്താണ് ഇത്ര വല്ലാതെ ചിന്തിച്ചിരിക്കുന്നത്? അത് അമ്മേ എന്ന് പറഞ്ഞ ഉടൻ തന്നെ നീ സത്യാമ്മക്ക് കൊടുത്ത വാക്കായിരിക്കൂലേ ചിന്തിക്കുന്നത്, സത്യാമ്മക്ക് കൊടുത്ത ആ വാക്ക് കുറിച്ച് ആലോചിച്ച് വേദനിക്കായിരിക്കൂലേ എന്ന് ശാലിനിയോട് പറയുമ്പോൾ ശാലിനി പറയണ, ആ അമ്മേ, എനിക്കെന്തോ വല്ലാത്തൊരു കുറ്റബോധം, സത്യാമ്മക്ക് ഞാൻ ഒരിക്കലും I A എസുകാരി ആവില്ല എന്ന വാക്ക് കൊടുത്തിട്ട് ആ വാക്ക് ഞാൻ തെറ്റിക്കല്ലേ ചെയ്തത്. അപ്പോൾ സത്യാമ്മയോട് ചെയ്ത വലിയൊരു തെറ്റല്ലേ ഇപ്പോൾ ഇത്. ഇത് സത്യാമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ എന്നോട് പൊറുക്കുമോ എന്നിങ്ങനെ ശാലിനി പറയുമ്പോൾ അവിടെ ശാരദാമ്മ പറയണ, മോളെ അല്ലെങ്കിൽ ഇനിയിപ്പോൾ എന്താ പൊറുക്കാനുള്ളത്? സത്യാമ്മ ചെയ്യാത്ത ഒരു ചെറിയൊരു തെറ്റിൻ്റെ പേരിൽ നിന്നെ ഇറക്കി വിട്ട ആ സത്യാമ്മ ഇതിപ്പോൾ നീ ആയി എന്ന് വെച്ച് സന്തോഷിക്കത്തേ ഉള്ളൂ. ചില്ലറ പദവിയല്ലല്ലോ തനിക്ക് കിട്ടിയിരിക്കുന്നത്, ഏറ്റവും വലിയ ഒരു പദവിയല്ലേ, ആർക്കും കിട്ടാത്ത ആ സൗഭാഗ്യമല്ലേ തനിക്ക് കിട്ടിയിരിക്കുന്നത് എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അങ്ങനെ എന്ത് പറഞ്ഞിട്ടും ശാലിനിക്ക് സങ്കടം മായുന്നില്ല. സങ്കടം മനസ്സിൽ വലിയൊരു കുറ്റബോധം തന്നെ ആയി ഇങ്ങനെ ശാലിനിക്ക് വരികയാണ് കേട്ടോ. ഈ സമയമായിരിക്കും ശാരദാമ്മ ശാലിനിയുടെ കൈകളിലിരിക്കുന്ന ആ ഉപ്പിലിട്ട പുറത്തുനിന്ന് വാങ്ങിയ ആ മാങ്ങയുടെ ആ ഒരു പാക്കറ്റ് പൊതി കാണുന്നത് കേട്ടോ. ഉടൻ തന്നെ ശാരദാമ്മ, മോളെ നീ എന്താണ് ഈ കാണിക്കുന്നത്, എന്താണ് നീ ചെയ്തിരിക്കുന്നത്? ഉപ്പിലിട്ട മാങ്ങ നീ എന്തിനാണ് പുറത്തു നിന്ന് വാങ്ങിയത്? അപ്പോൾ ഉടൻ തന്നെ ശാലിനി പറയാണ്, എന്തോ എനിക്കിത് കഴിക്കാൻ തോന്നി, അതുകൊണ്ട് വാങ്ങിപ്പിച്ചതാ, ഞാൻ ശാന്തയെ കൊണ്ട് വാങ്ങിപ്പിച്ചതാ എന്ന് പറഞ്ഞ ഉടൻ തന്നെ പറയാണ്, മോളെ നിനക്ക് അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ ഈ അമ്മ ഉപ്പിലിട്ട് തരില്ലേ മാങ്ങ, എന്തിനാണ് എൻ്റെ പൊന്നുമോൾ ഇത് കഴിക്കുന്നത് എന്ന് പറയുമ്പോഴേക്കും മുറ്റത്ത് വിഷ്ണു എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവരുടെ കുറച്ച് സംസാരത്തിൻ്റെ മുന്നേ ആകുമ്പോഴേക്കും വിഷ്ണു അവിടെ എത്തിയിരിക്കുന്നു. അപ്പോൾ ഈ കൊട്ടും കുരവയൊക്കെ അടുത്തോട്ട് എത്തുമ്പോൾ തന്നെ ശ്യാമ പറയുന്നുണ്ട്, ബാൻഡ് മേളയുടെ സൗണ്ടും കേൾക്കുന്നല്ലോ ഉണ്ടല്ലോ. അപ്പോൾ ഉടൻ തന്നെ ശാരദാമ്മ പറയും, അത് പുറത്തുനിന്ന് വേറെ എവിടുന്നെങ്കിലൊക്കെ ആയിരിക്കും എന്ന് ശാരദാമ്മ പറഞ്ഞ വാക്കുകൾ മാറ്റുന്നു. ഉടൻ തന്നെ വിഷ്ണു കമലിനോട് പറയാം, ഇനി കൊട്ടണ്ട, ഇനി നീ ഇവിടെ നിൽക്ക്, എൻ്റെ ശാലിനിക്ക് വലിയൊരു സർപ്രൈസ് തന്നെ കൊടുക്കണം, അതുകൊണ്ട് ഇനി ഇവിടെ നിൽക്കുക എന്ന് പറഞ്ഞ് വിഷ്ണു അകത്തോട്ട് കയറി ചെല്ലുന്നു കേട്ടോ. അപ്പോഴായിരിക്കും ശാരദാമ്മ ശാലിനിയോട് ഈ വാക്ക് പറയുന്നത്, മോളെ നിനക്ക് ഉപ്പിലിട്ട മാങ്ങ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ വാങ്ങിത്തരില്ലേ, ഈ അവസ്ഥയിൽ നീ ഇത് കഴിക്കണോ എന്ന് ചോദിക്കുന്ന ആ ഒരു ചോദ്യം കേട്ടിട്ടായിരിക്കൂട്ടെ വിഷ്ണു വരുന്നത്. അങ്ങനെ ശാലിനി എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങ് വിളിക്കുന്നതിനോടുകൂടി ശാലിനി ആകെ ഞെട്ടാണ്. കാരണം ശാരദാമ്മ പറഞ്ഞ ആ വാക്ക്, ആ വാക്കും വിഷ്ണുവിനെ പെട്ടെന്ന് കാണുമ്പോഴുള്ള ആ ഒരു പേടി ഇവർക്ക് മൂന്ന് പേരുടെയും ഉള്ളിലുണ്ടാവുകയാണ് കേട്ടോ. അങ്ങനെ മൂന്ന് പേരും ആകെ അന്തം വിട്ടതുപോലെ നോക്കി നിൽക്കുമ്പോൾ വിഷ്ണു പറയണേ, ഇതെന്താ നിങ്ങളെല്ലാവരും എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? ഏയ് ഒന്നുമില്ല മോനെ എന്ന് പറഞ്ഞുടൻ തന്നെ താൻ എന്താടോ ഗർഭിണിയാണോ എന്ന് ശാലിനിയോട് വിഷ്ണു ചോദിക്കുകയാണ് കേട്ടോ. ഈ ചോദ്യം കേൾക്കുന്ന ശ്യാമയും ശാരദാമ്മയും ആകെ ഞെട്ടാണ്. ഉടൻ തന്നെ വിഷ്ണുട്ട എന്താ പറഞ്ഞ് എന്ന് ശാലിനി പറഞ്ഞ ഉടനെ വിഷ്ണു വീണ്ടും ചോദിക്കുന്നു, താൻ എന്താടോ ഗർഭിണിയാണോ? അത് പിന്നെ എന്ന് പറഞ്ഞ് ശാലിനി ഇങ്ങനെ തപ്പി പിടിക്കുമ്പോൾ അവിടെ വിഷ്ണു പറയും, താൻ എന്താടോ മറുപടി പറയാത്തത്, താൻ ഗർഭിണിയാണോ? ഉടൻ തന്നെ ശാലിനി പറയും, അത് പിന്നെ ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് അല്ല, തൻ്റെ കയ്യിലുള്ള മാങ്ങ കണ്ടിട്ട് ചോദിച്ചതാണ് എന്ന് വിഷ്ണു അപ്പോഴേക്കും അങ്ങ് പറയൽ കഴിയൂട്ടോ. അതോടുകൂടി ശാലിനി നെടുവീർപ്പിടുകയാണ്. ഈശ്വര, അതുകൊണ്ടാണ് അല്ലേ ചോദിച്ചിരിക്കുന്നത് എന്ന ഭാവത്തിൽ ശാലിനി ഇങ്ങനെ മനസ്സിൽ കരുതിയിട്ട്, വിഷ്ണുവേട്ടാ അത് പിന്നെ ഞാൻ ഉപ്പിലിട്ട മാങ്ങ പിടിച്ചെന്ന് കരുതി ഞാനെങ്ങനെ ഗർഭിണിയാവും? ഉടൻ തന്നെ പറയാണ്, ശാരദാമ്മ തന്നോട് പറഞ്ഞല്ലോ തനിക്ക് ഞാൻ ഇട്ടു തരാമെന്ന്, അപ്പോൾ തൻ്റെ കയ്യിലിരിക്കുമ്പോഴല്ലേ ഇത് ശാരദാമ്മ പറയുന്നത്, അത് എന്നോട് പറഞ്ഞതല്ല, ഇവിടെ ഗർഭിണി ശ്യാമയല്ലേ, ശ്യാമക്ക് ഉപ്പിലിട്ട മാങ്ങ വേണമെന്ന് പറഞ്ഞു, ഞാനത് പുറത്തു നിന്ന് വാങ്ങിക്കൊണ്ടുവരുമ്പോഴാണ് അമ്മ എന്നോട് ഇത് പറഞ്ഞതെന്ന് പറയാം കേട്ടോ.
അപ്പോൾ ഇത് കേൾക്കുന്ന വിഷ്ണു അത്ര കാര്യമാക്കുന്നില്ല. എന്നാൽ മനസ്സിന് നീറ്റിലാവാണ് ശാലിനിക്ക്. വീണ്ടും ഞാൻ കളവിൻ്റെ മുകളിലൂടെ കളവ് പറയേണ്ടി വന്നിരിക്കുന്നു. തൻ്റെ കുഞ്ഞനുജത്തിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി വിഷ്ണുവേട്ടന് പോലും കള്ളം പറഞ്ഞിരിക്കുന്നു എന്ന ആ ഒരു മനോഭാവത്തിൽ നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം വിഷ്ണു ആണെങ്കിൽ നീ ഇങ്ങ് വന്നേ, ഇങ്ങനെ നോക്കി നിൽക്കാതെ നീ ഇങ്ങ് വന്നേ, എങ്ങോട്ടാ വിഷ്ണുവേട്ടാ? അപ്പോൾ ഉടൻ തന്നെ ശാലിനിയെ അങ്ങ് പിടിച്ച് വലിക്കുകയാണ് കേട്ടോ. അത് കാണുന്ന ശാരദാമ്മക്ക് പേടിയാവുന്നു, ശ്യാമക്ക് പേടിയാവുന്നു. ശാലിനി തട്ടിത്തടഞ്ഞ് എവിടെയെങ്കിലും വീണ് കഴിഞ്ഞാൽ അത് പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഉടൻ തന്നെ വിഷ്ണു നീ എന്താണ് ഈ കാണിക്കുന്നത് എന്ന് ഷാ ഷാ ശ്യാമയും ശാരദാമ്മയും വിഷ്ണുവിനോട് പറയുമ്പോൾ നീ ഇങ്ങ് വന്ന ശാലിനി, ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങ് പിടിച്ചു കൊണ്ടുപോകണം കേട്ടാ. എന്നിട്ട് മുറ്റത്തോട്ട് കൊണ്ടുപോകുമ്പോഴേക്കും അവിടെ കാണാ കമലും കൂട്ടരും ഇങ്ങനെ ബാൻഡ് സെറ്റ് ആയിട്ട് നിൽക്കുന്നു. ശാലിനിയെ കണ്ട ഉടൻ തന്നെ കൊട്ടാൻ വിഷ്ണു പറയാണ്. അങ്ങനെ വീണ്ടും കൊട്ടാണ്. എന്നാൽ ശാലിനിയുടെ മുഖത്ത് ഒരു തെളിച്ചമില്ല. എല്ലാം കൊണ്ടും താൻ കള്ളത്തരം ചെയ്തും കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം തെറ്റിന് മുകളിലൂടെ തെറ്റിലേക്ക് താൻ വഴുതി മാറുന്നത് ആലോചിച്ച് ശാലിനിയുടെ നെഞ്ച് പിടയാണ്. എന്നാൽ സുസ്മിതയാണെങ്കിൽ തൻ്റെ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവരെന്താ ഇവിടെ കാണിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഗേറ്റിന് പുറത്തിങ്ങനെ എത്തിച്ച് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, ശാലിനിയുടെ മുന്നിൽ കിടന്ന് വിഷ്ണുവും കമലും ഇങ്ങനെ ഡാൻസ് ചെയ്യുന്നു, ബാൻഡ് ഇങ്ങനെ കൊട്ടുന്നു. ഇതൊക്കെ കാണുന്ന ശാൽ ഇതൊക്കെ കാണുന്ന സുസ്മിത എന്ത് ചെയ്യും? ആഹാ, ഇവൻ ഇതാണല്ലേ പണി, എന്നാ ഇവനിട്ടിട്ട് ഇപ്പോൾ ഒരു പണി കൊടുക്കാം. ഇവനെൻ്റെ കരണം നോക്കി അടിച്ച ഇവൻ്റെ കരണം സത്യഭാമ പൊട്ടിക്കട്ടെ, അതുകൊണ്ട് തന്നെ ആ കിളവിക്ക് ഇത് അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് തൻ്റെ മൊബൈലെടുത്ത് അത് വീഡിയോ ചെയ്യും, സൂം ചെയ്തും അങ്ങ് അകത്തി നിർത്തും, തിരിച്ചും മറിച്ചും ശാലിനിയെ ഒപ്പം ചേർത്തും അങ്ങനെയുള്ള ആ വീഡിയോകളൊക്കെ അങ്ങ് അയച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതേ സമയം സത്യാമ്മയാണെങ്കിൽ യാത്രയിലായിരിക്കും. അപ്പോഴാണ് തൻ്റെ ഫോണിലോട്ട് നിർത്താതെ ഇങ്ങനെ വീഡിയോകൾ വരുന്നത്. ഉടൻ തന്നെ സത്യാമ്മ ഇത് തുറന്നു നോക്കുകയാണ്. അപ്പോൾ കാണുന്ന കാഴ്ച ഈ ഒരു ശാലിനിയും വിഷ്ണുവിനെയായിരിക്കും. ഇത് കാണുന്നതിനോടുകൂടി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. പിന്നീട് സത്യാമ്മ തൻ്റെ ഫോണെടുത്ത് ഒന്ന് നോക്കാൻ നോക്കുമ്പോഴേക്കും സുസ്മിത വിളിക്കുന്നു. അങ്ങനെ സുസ്മിതയോട് പറയാണ്, ഞാൻ സത്യാമ്മയെ എൻ്റെ അമ്മയെ പോലെയാണ് കണക്കാക്കിയിട്ടുള്ളത്. സത്യാമ്മയോട് ഞാൻ ഇന്ന് വരെ ഒരു വഞ്ചനയും ചെയ്തിട്ടില്ല. പക്ഷേ തെറ്റിദ്ധാരണ കൊണ്ട് സത്യാമ്മ എന്നെ തെറ്റിദ്ധരിച്ചു. ഇപ്പോഴിതാ സ്വന്തം മകൻ സത്യാമ്മയെ കബളിപ്പിച്ചും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നു എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന സത്യാമ്മ പറയാണ്, നീ ഫോൺ പഠിച്ചോ, എനിക്കറിയാം ശാരദാമ്മയുടെ വീട്ടിലോട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്യാണ് കേട്ടോ. പിന്നീട് സുസ്മിതക്ക് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ സുസ്മിത ചിന്തിക്കുകയാണ്, എന്തായാലും ഞാനിങ്ങ് മാറി നിൽക്കാം, കിട്ടേണ്ടത് അവന് തന്നെ കിട്ടട്ടെ. അപ്പോൾ ഉടൻ തന്നെ വിഷ്ണു ആണെങ്കിൽ ഇവിടെ ഭയങ്കരമായി കൊട്ടും കുരവിയാണ്. അങ്ങനെ അവിടെ ശാരദാമ്മക്കാണെങ്കിൽ പേടിയാവാണ്. അങ്ങനെ കമലിനോട് പറയാണ്, നീ ആ ഹാരം ഇങ്ങ് തന്നേ എന്ന് പറഞ്ഞിട്ട് അത് കഴുത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ ആ പൂമാല ഇട്ട് കൊടുക്കുമ്പോൾ ശാലിനിക്ക് അപ്പോഴും ബേജാറും വെപ്രാളമാണ്. അപ്പോൾ ഈ കൊട്ടും കുരവയും കൂടുന്നുണ്ട്. അങ്ങനെ ശാലിനിയെ അങ്ങ് എടുത്ത് പൊന്തിക്കുകയാണ് കേട്ടോ വിഷ്ണു. അപ്പോൾ ഇത് കാണുമ്പോൾ ശാരദാമ്മക്കും ശ്യാമക്കും പേടിയാവാണ്. ഉടൻ തന്നെ ശാരദാമ്മ, മോനെ നീ എന്താ കാണിക്കുന്നത്? അപ്പോൾ ശാലിനി പറയുന്നുണ്ട്, വിഷ്ണുവേട്ടാ എന്നെ ഒന്ന് താഴെ ഇറക്കി, എന്നെ ഒന്ന് താഴെ ഇറക്കി എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്താണോ താൻ പറയുന്നത്? താൻ ഇത്രയും വലിയൊരു പ പദവിയിലെത്തിയിട്ട് താൻ ഈ ആഘോഷം എന്താ അടിപൊളിയാക്കാത്ത എന്ന് പറഞ്ഞ് വിഷ്ണു വീണ്ടും ശാലിനിയെ ഇങ്ങനെ എടുത്ത് പൊക്കുകയാണ് കേട്ടോ.
അങ്ങനെ ശാലിനി പെട്ടെന്ന് വിഷ്ണുവിന്റെ കൈകളിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ശാലിനി പറയാണ്, വിഷ്ണു ഏട്ടാ, സത്യാമ്മ ഇത് കണ്ടുവന്നാൽ ആരെങ്കിലും അറിയിച്ചു കൊടുത്താൽ പ്രശ്നമാവും. അതുകൊണ്ട് ഇനി ഇങ്ങനെയൊന്നും വേണ്ട, വിഷ്ണുവേട്ടൻ പോവാൻ നോക്ക്. അപ്പോൾ ഉടൻ തന്നെ വിഷ്ണു പറയണേ, ഏയ് അമ്മ ഒന്നും അറിയില്ലടോ, അമ്മ അവിടെ ഇല്ല, അമ്മ ഒരു എസ്റ്റേറ്റിന്റെ കാര്യത്തിന് വേണ്ടി എങ്ങോട്ടോ പോയിരിക്കുന്നു, അതുകൊണ്ട് അമ്മ അവിടെ ഇല്ല എന്ന് പറഞ്ഞങ്ങ് തിരിഞ്ഞതും സത്യഭാമ കാറിൽ വന്ന് ഇറങ്ങുന്ന ആ രംഗമായിരിക്കൂട്ടോ വിഷ്ണു തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച. ഇനി എന്തായാലും സത്യഭാമ വേറൊരു പണിയായിരിക്കും ശാലിനിക്കെതിരെ ചെയ്യാൻ പോകുന്നത്.